ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കുക്ക് ചെയ്യാൻ പോകുന്നത് ചിക്കൻ ലിവറിൻ്റെ റോസ്റ്റാണ്. അതിനായിട്ട് ആദ്യം ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. പാത്രം നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. എണ്ണ ചൂടായി വരുമ്പം അതിൽ നമ്മൾ നീളത്തിലരിഞ്ഞ ഒരു 2 സവോള ചേർക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവോള നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുമ്പോൾ അതിൽ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുക. അതിനുശേഷം വീണ്ടും ഇളക്കുക. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം നന്നായിട്ട് മാറണം. നന്നായിട്ട് കുക്കായി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെയും സവോള നന്നായിട്ട് വഴറ്റുക. സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിൽ ചതച്ച് വെച്ചേക്കുന്ന 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകപ്പൊടി കൂടെ ചേർക്കുക. എന്നിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെയും പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ ചേർക്കാം. ആദ്യം ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുക. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. മസാലപ്പൊടികൾ ചേർക്കുന്ന സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വയ്ക്കണം. ഇനി 1 ടീസ്പൂൺ ഗരം മസാല ചേർക്കുക. ഇനി ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെയും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ചെറിയ തീയിൽ തന്നെ വെക്കണം. ഈ മസാലയുടെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ്റെ ലിവർ ഇതിൽ ചേർക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. നമ്മൾ ചിക്കൻ്റെ ലിവർ കഴുകുന്ന സമയത്ത് വിനാഗിരി കൂടെ ചേർത്തിട്ട് വേണം കഴുകാനായിട്ട്. എല്ലാം ഒന്ന് യോജിപ്പിക്കുന്നതിന് മുന്നേ ആയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർക്കുക. എല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് ചെറിയ തീയിൽ നന്നായിട്ടത് വേവിച്ചെടുക്കുക. ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞത് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ലിവറിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങി ഇത് നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വെള്ളമെല്ലാം വറ്റിച്ചെടുക്കണം. അതിനെ തുറന്നു വെച്ച് തന്നെ നമുക്ക് വേവിക്കാം. ഇപ്പോൾ അതിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇനി നമുക്കിതിൽ ചേർക്കേണ്ടത് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. അത് നമുക്ക് ഈ ലിവർ റോസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുരുമുളക് പൊടിയുടെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ചേർത്ത് പിന്നെയും ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ചിക്കൻ ലിവർ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്.